ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്ന സമയത്തും അതുപോലെ തന്നെ ലിസുമോള് ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ അവളെയും കൊണ്ടൊക്കെ എങ്ങനെയാണ് ഈ കേക്കിൻ്റെ വർക്ക് ചെയ്യാറുള്ളതെന്ന് എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെയുള്ള മറുപടിയും അതുപോലെ തന്നെ ബേക്ക് ചെയ്യുന്നവർക്കുള്ള ചെറിയൊരു ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ രണ്ട് പേരാണ് ബേക്കിംഗ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫും കൂടെ. ഞങ്ങൾ ഇതേപോലെ ബട്ടർ പേപ്പർ എല്ലാ ടിന്നിലേക്കും കുറച്ച് കൂടുതലായിട്ട് കട്ട് ചെയ്ത് വെക്കാറുണ്ട്. സൈഡിലേക്കുള്ള പീസും അതുപോലെ തന്നെ റൗണ്ട് പീസും എല്ലാ ടിന്നിലെയും കുറച്ച് കൂടുതൽ കട്ട് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ മുൻകൂട്ടി കിട്ടുന്ന ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് തരിച്ചിട്ട് നല്ല ടൈറ്റുള്ളൊരു ബോക്സിൽ അടച്ചു വെക്കാറുണ്ട്. മുൻകൂട്ടി തരിച്ചു വെച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, ടൈറ്റുള്ളൊരു ബോക്സിൽ അടച്ചു വെക്കുക. അതുപോലെ തന്നെ ബോക്സിന് നനവുണ്ടാവാൻ പാടില്ല. പിന്നെ ഏത് ഫ്ലേവറാണെന്ന് കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഏത് ഫ്ലേവറാണ് എത്ര kg ആണെന്ന് ഒന്ന് എഴുതിയിട്ടാൽ മതി. അതുപോലെ തന്നെ ബേക്ക് ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ തലേ ദിവസം ഏത് ടിന്നിലാണോ ബേക്ക് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ അതിൽ ബട്ടർ പേപ്പർ ഒട്ടിച്ചിട്ട് അത് ഓവനിലേക്കൊന്ന് കയറ്റി വെക്കാറുണ്ട്. അപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ്.